എന്തുകൊണ്ട് akkulam കായലിന് ഒരു രീതിയിലും അധികാരികളുടെ ശ്രദ്ധയിൽ വരുന്നില്ല എന്നുള്ളൊരു സംശയങ്ങൾക്ക് ഫലമായിട്ട് വലിയ രീതിയിലുള്ള മെയിൻ്റനൻസും അതുപോലെ തന്നെ Tourism ആക്ടിവിറ്റിയുമാണ് akkulam കാത്തിരിക്കുന്നത്. നമസ്കാരം, ഞാനിന്ന് വന്നിട്ടുള്ളത് akkulam ജംഗ്ഷനിലാണ്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ akkulam ലേക്കുമായിട്ട് ബന്ധപ്പെട്ട് അത് ഒരുപാട് മോശം സിറ്റുവേഷനിലാണ് ഒരുപാട് കാലമായിട്ടെന്ന് ഇതുവഴി പോകുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളും ഇതുവഴി പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കായലിലെ വെള്ളം പോലും പുറത്ത് കാണാൻ കഴിയാത്ത രീതിയിൽ മാലിന്യങ്ങളും കുളവാഴകളും നിറഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും രീതിയിലുള്ളൊരു മാറ്റം വരുമോ എന്നുള്ളത് പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിന് ഒരു ബലമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിലേക്ക് പല രീതിയിലുള്ള ചേഞ്ചസും വരുന്നു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് അറിയാൻ പറ്റിയിട്ടുള്ളത്. സമഗ്രമായ ചേഞ്ചസ് akkulam കായലിനുണ്ടാവുമെന്ന് ഒരുപാട് രീതിയിലുള്ള പല പ്രഖ്യാപനങ്ങളും വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടെങ്കിലും ഇപ്പോൾ ചെറിയ രീതിയിൽ അതിന് മാറ്റം വരുന്നു. അത് Tourism മേഖലയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ചേഞ്ചസ് വരും എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. റഫായി എന്താണ് akkulam കായലെന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ thiruvananthapuram നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അകലെയാണ് ഈ akkulam കായൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ലുലു മോളിനടുത്താണെന്ന് കുറച്ചുകൂടെ സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. വേളി akkulam ബാക്ക് വാട്ടർ സംവിധാനത്തിന്റെ ഭാഗമാണ് akkulam കായൽ വരുന്നത്. akkulam ഫോക്കസ് ചെയ്തിപ്പോൾ ഒരുപാട് Tourism ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. നമ്മുടെ akkulam ടൂറിസ്റ്റ് വില്ലേജും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം ഇതിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ akkulam കായലിൽ ആവശ്യമായ Tourism ആക്ടിവിറ്റീസ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് Tourism മേഖലയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇവിടുത്തെ മെയിൻ്റനൻസ് ആണ്. അതായത് കുളവാഴകൾ കാരണം വെള്ളം പോലും കൃത്യമായിട്ട് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് akkulam കായൽ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ നടന്ന് പോകുന്നത് നമ്മുടെ akkulam ബ്രിഡ്ജിൽ നിന്ന് കൃത്യമായിട്ടുള്ള അവസ്ഥ നിങ്ങളെ കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നടന്നു പോകുമ്പോൾ ആദ്യം തന്നെ എൻ്റെ കണ്ണിൽപ്പെട്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് akkulam ബ്രിഡ്ജിൽ നിന്ന് പാസ് ചെയ്ത് വരുന്ന പല ഇൻലെറ്റ് വയറുകളും പുറത്ത് ഓപ്പണായി കിടക്കുന്ന നിലയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് അപകട സാധ്യത വളരെയധികം കൂടുതലാണെന്ന് പറയാം. ഈ തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കുൾപ്പെടെ ഇതിന് മെയിൻ്റനൻസ് ആവശ്യമാണ്. ഇനി നമ്മുടെ കായലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും Tourism ആക്ടിവിറ്റീസോ അല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് പോവേണ്ട ഒരു സിറ്റുവേഷനിലല്ല akkulam കായൽ ഇപ്പോൾ ഉള്ളത്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരല്പം പോലും കായലിൻ്റെ വെള്ളം പുറത്തേക്ക് കാണാവുന്ന ഒരു സിറ്റുവേഷനിലല്ല ഉള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് സമഗ്രമായ രീതിയിലുള്ള മാറ്റമാണ് akkulam കാത്തിരിക്കുന്നത്. 2022 akkulam കായൽ മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് കിഫ്ബി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതുവരെ അതെങ്ങും എത്താത്ത ഒരു സാഹചര്യത്തിലാണ് വിനോദസഞ്ചാര വകുപ്പ് പുതിയൊരു പദ്ധതി ഇവിടെ ആരംഭിക്കുന്നത്. ഒരു ഇനിഷ്യൽ ഫണ്ട് എന്നുള്ള രീതിയിൽ 3.7 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ അടിയന്തരമായിട്ട് നടപ്പിലാക്കാൻ പോകുന്നതും ഫെബ്രുവരി പകുതിയോടുകൂടി തന്നെ ഇതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് കടക്കും എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ടെൻഡർ അപ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർച്ച് മാസത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 2022 കിഫ്ബി കൊണ്ടുവന്ന പദ്ധതിക്ക് വേണ്ടി 96 കോടി രൂപയാണ് അനുവദിച്ചതും. ഹൈദരാബാദ് ആസ്ഥാനമായ ഒരു കമ്പനി കരാറുമായിട്ട് മുമ്പിലേക്ക് പോവുകയും പക്ഷേ ഒരു രീതിയിലും ആ പ്രോജക്റ്റ് മുന്നിലേക്ക് പോവാത്തൊരു സാഹചര്യവും നിലവിൽ വന്നു. ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ കരാർ ക്യാൻസൽ ചെയ്തിട്ടാണ് പുതിയ ടെൻഡർ വിനോദസഞ്ചാര വകുപ്പ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 57 ഹെക്ടറോളം വിസ്തൃതിയാണ് കായലിനുള്ളത്. ആദ്യഘട്ടത്തിൽ പായലും അതുപോലെ തന്നെ കുളവാഴകളും നീക്കം ചെയ്യുക, കഴക്കൂട്ടം കാരോട് ദേശീയപാത കടന്നു പോകുന്നതിന് akkulam കായലിന് കുറുകെ പാലം നിർമ്മിച്ചപ്പോൾ താൽക്കാലികമായിട്ടുണ്ടായിരുന്ന ബണ്ടുകൾ പലതും പൊളിച്ചു നീക്കിയിരുന്നില്ല. ഇത് കാരണം വേളിക്കായൽ, കഠിനംകുളം കായൽ എന്നിവിടങ്ങളിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്നതിന് വലിയ തടസ്സമാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബണ്ടുകളെ നീക്കം ചെയ്യൽ, ചെറിയ ചെളിയും മണ്ണും നീക്കം ചെയ്യൽ, നടപ്പാത നവീകരിക്കൽ, ബോട്ട് ക്ലബ്ബ് പുനഃസ്ഥാപിക്കൽ, അതുപോലെ തന്നെ മലിനജലം കായലിലേക്ക് എത്തുന്നത് തടയാൻ തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. മലിനജലം പല ഭാഗത്തു നിന്നും കായലിലേക്ക് ഒഴുകിയെത്തുന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ കായലിൻ്റെ ഒരു സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ രീതിയിലുള്ള മാറ്റം വരികയും പല അപൂർവ ഇനം മത്സ്യങ്ങളും ഇപ്പോൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ഒരു അവസ്ഥയിലുമാണുള്ളത്. സോ ഇതിനെല്ലാത്തിനും മാറ്റം വരികയും Tourism മേഖലയ്ക്ക് വലിയ രീതിയിലുള്ളൊരു ചേഞ്ചസും ഈ പ്രോജക്റ്റ് കൊണ്ടുവരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. മറ്റൊരു കണ്ടന്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.